ഇപ്പോൾ കാണോ?
ആരുമില്ലേന്ന് കമന്റ് അടിക്കാനൊന്നും.
നിങ്ങളൊന്നെൻ്റെ live കയറിക്ക. നിങ്ങളൊന്നെൻ്റെ live കയറി.
എന്നിട്ടോ?
എൻ്റെ
ഞാൻ എൻ്റെ യൂട്യൂബിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ ഓഫ് ചെയ്തിട്ടു.
അവൻ തൊട്ടോ വരി, അത് തൊട്ട് വരി, ലിങ്കം തൊട്ട് വരി.
എവിടെ വന്നത്?
അല്ലേ കമൻ്റ് ഇട്.
കമന്റ് അടിച്ചു, കമന്റ് അടിച്ചു.
ഓക്കെ
കാണണ്ടോ?
ഓക്കെ, ഇപ്പോൾ കറക്റ്റായി.
കാണില്ലേ? അത് നേരത്തെ ഐഡിയ ആവണതാ കുറച്ചു നേരത്തിന്.
ഓക്കെ, ഞാൻ ഓഫ് ആയിക്കോ. എനിക്ക് നേരത്തെ ഇവിടെ കമൻ്റ് തന്നെ കാണാൻ പറ്റിയിട്ടില്ല. ആൾക്കാരൊക്കെ തെറി വിളിച്ചിട്ട് പോയി,
എന്തിന്
അറിയില്ല.
അതിങ്ങനെ live ഇട്ട് വെറുപ്പിക്കാൻ കണ്ട ആൾക്കാർ വെറുതെ വിളിക്കും. എനിക്ക് ഞാൻ യൂട്യൂബിൽ ഉണ്ടായിരുന്നതാ. യൂട്യൂബിലെ രാജാവാണ്. പേരെന്താ അറിയോ? കുഞ്ഞിക്കയാണ്, കുഞ്ഞിക്ക. അറിയായിട്ടാ. ഇപ്പോഴാണ് യൂട്യൂബിൽ പിന്നെയും കയറാതായത്. പിന്നെ ഇതിലേക്ക് എൻട്രി അടിച്ചതിന്റെ ഇതില് ഈ യൂട്യൂബിൽ എന്താ അറിയോ, വെറുപ്പിച്ച്
അല്ലേ വന്ന് കമൻ്റ് ഇട്ടാൻ പറ്റുമോ നോക്കട്ടെ.
അവിടെ കൂടെയല്ലേ ഊരണ്ട, അവിടെ നോട്ടെ.
കമൻറ്റ് വരുന്നുണ്ടോ നോക്കട്ടെ. വന്നാൽ കമൻറ്റ് വന്നാൽ നോക്കാം.
ഇതെന്താ?
കമൻറ്റ് നാലാൾക്കാരുണ്ടല്ലോ. ആരെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടടാ. അടിയിലുള്ള ആൾക്കാർ നാലാൾക്കാരൊന്ന് കമൻറ്റ് ഇട്ടാ. വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യട്ടോ. ആ ഓക്കെ, അപ്പോൾ കറക്റ്റായി. നേരത്തെ എനിക്ക് കമൻ്റ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പം കറക്റ്റായി. അബി മലപ്പുറം, അബിക്ക അസ്സലാമു അലൈക്കും. ലൈക്ക് ചെയ്യട്ടോ. ഷായിന സലീം ലൈക്ക് ചെയ്യും. അബിക്ക ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. എന്തൊക്കെയുണ്ട് അബിക്ക വിശേഷം? ഞാൻ നേരത്തെ ലൈവ് ഇട്ട അബിക്ക, എനിക്കിവിടെ ഒരാളുടെ കമൻറ്റ് കാണാൻ പറ്റിയില്ല. എൻ്റെ വോയിസ് കേൾക്കുന്നുണ്ടോ? എൻ്റെ വോയിസ് കേൾക്കുന്നില്ലേ? പ്രശ്നമൊന്നുമില്ലല്ലോ അബിക്ക? എൻ്റെ വോയിസ് കേൾക്കുന്നുണ്ടോ? ആ ഉണ്ട്, ഓക്കെ. നേരത്തെ അബിക്ക ഞാനൊരു മറ്റേ ലൈവ് ഇട്ട് അത്യാവശ്യം ലൈക്ക് ഇങ്ങനെ കയറിയും കൊണ്ട് നിൽക്കുമ്പോൾ എനിക്കിവിടെ കമൻ്റ് ഒന്നും കാണില്ല, ആരും ഇടുന്ന കമൻറ്റ് കാണില്ല. ആൾക്കാരൊക്കെ തെറി വിളിച്ചിട്ട് പോയിക്കണത്രേ. എനിക്കൊരു മറ്റേ ഒരു ചങ്ങായി വിളിച്ചിട്ട് പറഞ്ഞാണ്, നിങ്ങളെ ലൈവിൽ സൗണ്ട് കേൾക്കുന്നില്ല, ആൾക്കാർ മൊത്തം തെറി വിളിക്കുകയാണ്, കമൻറ്റൊക്കെ അവിടെ വരുന്നുണ്ട്, ആൾക്കാർ മൊത്തം തെറി വിളിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു ചങ്ങായി വിളിച്ച് പറഞ്ഞു. അങ്ങനെ ആ ലൈവ് കട്ടാക്കി. അത് കട്ടാക്കിയിട്ട് പോയത് ഇപ്പോൾ രണ്ടാമത്തെ ഇട്ടതാണ്. യൂട്യൂബ് അപ്ഡേറ്റ് ആക്കിയിട്ട് പോയിട്ടതാണ്. അഞ്ചാൾക്കാർ വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യ്. പുതുതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പുതിയ ആൾക്കാർ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കമൻറ്റ് ഇടാം. ആരോ ഒരാൾ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഏതോ ഒരു ചങ്ങായി വിളിച്ചിട്ട് നിങ്ങളെ ലൈവിൽ മറ്റേ കമൻറ്റ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാണ്ടാണ്, ആൾക്കാർ മൊത്തം തെറി വിളിക്കുകയാണെന്ന്. എനിക്ക് കമൻറ്റ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആരട്ട് കമൻറ്റ് ഒന്നും എനിക്ക് കാണുന്നില്ല, ആരിടുന്ന കമൻറ്റും എനിക്ക് കണ്ടിട്ടില്ല. ആരൊക്കെ തെറി വിളിച്ചിട്ട് പോയെന്ന് പറഞ്ഞു. അള്ളാഹു ആലം. ആ വിളിച്ചവരും പടച്ചവനുമായി, ഞമ്മക്കെന്താ പോ. ഷൈന സലീം ലൈക്ക് ഇട്ടാ. അബിക്ക ലൈക്ക് ഇല്ലെങ്കിൽ ലൈക്ക് ഇടിയും. പുതിയതായിട്ട് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഞ്ചാൾക്കാരുണ്ട്. എല്ലാവരും കമൻറ്റിൽ വരൂ, കമൻറ്റിൽ വരൂ. ആരോ ഒരാൾ ലൈക്ക് തിരിച്ചു വലിച്ചല്ലോ, ആരാണത്? 2 ലൈക്ക് ഉണ്ടായിരുന്നു, ഒരു ലൈക്കായി. ഒരു ലൈക്കാണ് കാണുന്നു. ആ അപ്പം 3 ലൈക്കായി, കറക്റ്റായി. സിറാജുദ്ദീൻ എഫ്, അസ്സലാമു അലൈക്കും കാ. വലൈക്കും സലാം റഹ്മത്തുള്ള. സിറാജോ welcome. ആദ്യമായിട്ടാണ് ചാനലിൽ ലൈവിലേക്ക് വരണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ഓൾ കൊടുക്കണം, ലൈക്ക് ചെയ്യണം, വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കാം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ലൈക്ക് 3, thank you Sirajuddin. എന്തൊക്കെയുണ്ട് സിറാജുദ്ദീൻ വിശേഷം? ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? അല്ല, ഫുഡ് കഴിക്കാനുള്ള സമയമല്ലേ? ഫുഡ് കഴിച്ചോ? എവിടെ, നാട്ടിലാ പുറത്താ? 4 ലൈക്ക്, മാഷാ അല്ലാ. പറ്റുന്ന ആൾക്കാർക്കൊക്കെ ലിങ്ക് ഇട്ട് കൊടുക്കട്ടോ. പറ്റുന്ന ആൾക്കാർക്കൊക്കെ ലൈവിൻ്റെ ലിങ്ക് ഇട്ട് കൊടുക്കുക, അല്ലെ എന്നെ കൊണ്ട് കയറാൻ പറയുക, സപ്പോർട്ട് ചെയ്യാൻ പറയുക.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യും. 5 ആൾക്കാരുണ്ട്. സുഖമാണ്, ഞാൻ കഴിക്കാൻ പോകുന്നു, ഡ്യൂട്ടിയുണ്ട്. ഓക്കെ മുത്തേ, ഓക്കെ മുത്തേ, പോയിട്ട് പോയോ ഇൻഷാ അല്ലാ. കാണാം. ഞാൻ രാവിലെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പാലക്കാടാണ്. പാലക്കാട് എവിടെ? പാലക്കാട് എവിടെയാണ്? വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. എല്ലാവരും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ലിങ്ക് ഇട്ട് കൊടുക്കുക, ലൈവിൻ്റെ ലിങ്ക് ഇട്ട് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. പാലക്കാട് എവിടെയാണ് സിറാജുദ്ദീനെ? ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. 3 ആൾക്കാരുണ്ട്. അടിയിൽ വന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും. പുതിയ ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നാളെയാണ് എനിക്ക് ഡ്യൂട്ടി. ഞാൻ നെമ്മാറ. ഓക്കെ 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 ഇൻഷാ അല്ലാ. നാളെയാണ് ഡ്യൂട്ടി. നാളെയാണോ ഡ്യൂട്ടി? നാളെ നേരത്തെ പോകേണ്ടി വരില്ലേ? എന്താ വർക്ക്? വന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്. 3 ആൾക്കാരുള്ളൂ. വന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ഇട്. സിറാജൊക്കെ മാത്രമേ കമൻറ്റിൽ വരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എവിടെ? ബാക്കിയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റിൽ വരൂ, കമൻറ്റിൽ വരൂ. എല്ലാവരും ഒന്ന് കമൻറ്റിൽ വാട്ടോ. ഞാനൊന്ന് ഇതായി കൊടുക്കട്ടെ. എല്ലാവരും ഒന്ന് കമൻറ്റ് എടുക്കാം. 3 ആൾക്കാർ ഗവൺമെൻറ് ജോബാണ്. പഠിച്ചോനെ മാഷാ അല്ലാ. എന്നാ എന്തായാലും ജോലിയിൽ ബർക്കത്ത് ചെയ്യട്ടെ. പ്രാർത്ഥന ഉണ്ടാവും, തിരിച്ചും പ്രാർത്ഥിക്കുക നമുക്കും വേണ്ടിയിട്ട് കേട്ടോ. 4 ആൾക്കാർ 4 ലൈക്ക്. അല്ല, പുതിയതായിട്ട് വന്ന ആൾക്കാരൊക്കെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. സിറാജുദ്ദീനെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഞാൻ പാലക്കാട് ഒലവക്കോടുണ്ട് കേട്ടോ. എൻ്റെ നാട് ഒലവക്കോടാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ദുബായ് ഇവിടെയാണ്, കോട്ടയത്താണ്, അല്ല കോട്ടക്കലാണ്, മലപ്പുറം ജില്ല. അലിമോൻ കുരുക്കോൽ സുഖമാവട്ടെ. സുഖം സുഖം സുഖം. ഞാൻ ചെയ്തു. ആ ഓക്കെ ഓക്കെ. അലിമോനെ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പഠിച്ചവനെ അലിക്ക, അലിക്ക ഞാൻ മാനേജിങ് തന്നിട്ടുണ്ട് കേട്ടാ. മാനേജിങ് തന്നിട്ടുണ്ട്, ലൈവ് മാനേജിങ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ബ്ലൂ ടിക്ക് ബ്ലൂ വരും. താടിക്ക ലുബുനൊക്കെ ലിങ്ക് ഇട്ട് കൊടുക്കുക. ലുബുനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറയും. അതാ നിങ്ങളെ പേരിൻ്റെ അവിടെ നീല.
എനിക്ക് ഡ്യൂട്ടി മലമ്പുഴയിലാണ്. മാഷാ അല്ലാ. ഓക്കെ ഓക്കെ, അടിപൊളിയായിട്ട് പോട്ടെ. താടിക്ക ലുബുനവർക്കൊക്കെ ലിങ്ക് ഇട്ട് കൊടുക്ക്, ലൈവ് തുടങ്ങിയിട്ട് പറയും. താടിക്ക ലൈക്ക് ചെയ്യട്ടാ, ലൈക്ക് ചെയ്യ്. ആ മുകളിൽ 3 ഡോട്ട് ഉണ്ടാവും റൈറ്റ് സൈഡ്, അവിടെ തൊട്ടെന്ന് പറഞ്ഞാൽ ലൈക്കിൻ്റെ ഓപ്ഷൻ വരും, അന്ന് ലൈക്ക് ചെയ്താൽ മതി. 4 ലൈക്ക് ആയിട്ടുള്ളൂ, ഞാൻ ഇപ്പം ഇട്ടിട്ടുള്ളൂ ലൈവ്. സെറ്റ്. അവർക്കൊക്കെ ലിങ്ക് ഇട്ട് കൊടുക്കാം, എന്നെ കൊണ്ട് വരാൻ പറയും. 4 ആൾക്കാർ വന്നിട്ടുണ്ട്. ആരൊക്കെയാണ്? സിറാജ്. മലമ്പുഴയിൽ അഗ്രികൾച്ചറുടെ ഒരു ഫാമുണ്ട്, അവിടെയാണ് എനിക്ക് ഡ്യൂട്ടി. ഇൻഷാ അല്ലാ ഞാൻ വരുമ്പോൾ ഞാൻ അറിയിക്കണ്ട് ഇൻഷാ അല്ലാ. ആ ഭാഗത്തേക്ക് ഞാൻ വരുമ്പോൾ അറിയിക്കണ്ട്. ഞാൻ ഇപ്പോൾ കോട്ടക്കലുള്ളത്, വർക്കിൻ്റെ ഭാഗമായിട്ട് കോട്ടക്കൽക്ക് വന്നിക്കാണ്. കോട്ടക്കലാണ് ഇപ്പോൾ ഉള്ളത്, റൂമിലാണ്. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പുതിയ ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താടിക്ക ലുബുന് മാത്രം ലിങ്ക് കൊടുത്താൽ മതി. ഓള് പിന്നെ മലയാള മനോരമയാണ്, എല്ലാവർക്കും കൊണ്ടിട്ട് കൊടുക്കും. ഓക്കെ, മനസ്സിലായോ അക്ക? എന്ത് മനസ്സിലായോന്ന്? ആ മലമ്പുഴയിലാണെന്നുള്ളത്. ആ മലമ്പുഴ എനിക്കറിയാം, ഞാൻ വരലുണ്ട്. സാധാ ഞാൻ വരുമ്പോൾ മറ്റേ അറിയിക്കണ്ട്. ഞാൻ തലേന്ന് ലൈവ് ഇടുമ്പോൾ ഞാൻ അറിയിക്കണ്ട് ഇൻഷാ അല്ലാ. വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യട്ടോ, 3 ആൾക്കാർ. ഓക്കെ, കാണാം ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. പടച്ചോൻ വിധി തരട്ടെ കാണാൻ. ഇങ്ങനെയൊക്കെ കിട്ടുന്ന സൗഹൃദങ്ങൾ നല്ലതല്ലേ. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അലിമോൻ പോയോ? അരിമോൻ കുരിക്കൾ. താടിക്കാക്ക പോയി തോന്നുന്നു. 3 ആൾക്കാരുണ്ട്, 5 ലൈക്ക്. എന്താ ടോപ്പിക്ക്? ഞാനിങ്ങനെ പാട്ട് പറഞ്ഞതാണ്. ആരെങ്കിലൊക്കെ പാട്ട് മറ്റേ ഇത് വിട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു പാട്ട് അറിയണ പാട്ടാണെങ്കിൽ ഒരു പാരഗ്രാഫ് ഇങ്ങനെ പാടിക്കൊടുക്കും, അത്ര തന്നെ. പിന്നെ ഇങ്ങനെ വിശേഷം ചോദിച്ചിരിക്കലും സംസാരിച്ച കാര്യമേ ഉള്ളൂ.
നമ്മളെ പിച്ച വെച്ച് വളരുന്നല്ലേ ഉള്ളൂ താടിക്ക. വളർന്ന് പന്തലിച്ചതിന് ശേഷം ഞാൻ ടോപ്പിക് വെച്ചിടാ. നിങ്ങൾ ലുബുവിന് ലിങ്ക് ഇട്ട് കൊടുക്കേ. ലുബു നേരത്തെ നോട്ടിഫിക്കേഷൻ കണ്ട് വന്നാണോ തോന്നണ. രണ്ടാൾക്കാർ വന്ന ആൾക്കാരൊക്കെ ഒന്ന് കമന്റ് ഇട്ടിട്ടാ കൊടുത്ത്. ആ ഓക്കെ ഓക്കെ. അടിയിൽ വേറെ ആരാ ഉള്ളേ? ഷാനി, ഷാനി ഇല്ലേ? ഷാനി പോയിക്കണോന്നോ? കൊടുത്ത്. ഓളെ എവിടെയാണാവോ, വരുമോ ഇല്ലെന്നുള്ള അറിയില്ല. ചിലപ്പോൾ ഗ്രൂപ്പ് തുറന്നുണ്ടാവും. എനിക്ക് ഗ്രൂപ്പിന്റെ ലിങ്ക് വന്നിട്ടുണ്ടായിരുന്നു. ജസാന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈവ് ഇടുമ്പോൾ ഞാൻ ലിങ്ക് ഇട്ടുതരാ ജസാന്നൊക്കെ പറഞ്ഞിട്ട്. ലുബു എനിക്കറിയില്ല, ചിലപ്പോൾ വരുമായിരിക്കും ഗ്രൂപ്പ്. മൂന്നാൾക്കാർ ആരൊക്കെയാണ് വന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കമന്റ് ഇട്ടിട്ടാ. വന്ന ആൾക്കാരൊക്കെ കമന്റ് ഇട്. വന്ന ആൾക്കാരൊക്കെ കമന്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തോളി മക്കളെ, ലൈക്ക് ചെയ്തോളി.
അവസ്ഥയില്ല.
എന്താ എല്ലാവരും പോയോ?
വന്ന ആൾക്കാരൊക്കെ ലൈക്ക് ചെയ്യൂ.
ഇതല്ല നമ്പർ.